നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തന്റെ കറുത്ത ശരീരം നോക്കി കൂട്ടുകാർ കളിയാക്കി വേടൻ എന്ന് വിളിച്ചപ്പോൾ ആ പേരിനെ തന്നെ സ്വീകരിച്ച് ലക്ഷക്കണക്കിന് ആരാധകരെ നേടിയെടുത്തവനാണ് വേടൻ. വേടൻ പാടിയതും പറഞ്ഞതും ദളിത് രാഷ്ട്രീയമാണെങ്കിലും എല്ലാത്തരം ആസ്വാദകരും വേടനെ കാണാനെത്തി, കേൾക്കാനെത്തി. വേടൻ എന്ന പ്രതിഭയെക്കുറിച്ചാവട്ടെ ഈ എപ്പിസോഡ്. നാടൻ പാട്ടുകളുടെ രാജകുമാരൻ കലാഭവൻ മണി എന്ന പൊൻസൂര്യൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞപ്പോൾ, കാലം അല്പം മുന്നോട്ട് നീങ്ങിയപ്പോൾ മറ്റൊരു സൂര്യോദയമുണ്ടായി. ഹിരൺദാസ് മുരളി എന്ന വേടൻ. കലാഭവൻ മണി ഇല്ലായ്മയുടെയും ദാരിദ്ര്യത്തിന്റെയും സ്നേഹത്തിന്റെയും കഥ പറഞ്ഞ് നമ്മുടെ എല്ലാം ഹൃദയത്തിൽ ഇടം നേടിയെങ്കിൽ വേടൻ ചരിത്രത്തിന്റെയും സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയത്തെക്കുറിച്ചും നിരന്തരം നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ജാതി വിഭാഗീയത കൊണ്ട് തകർന്നടിഞ്ഞ ഒരു ജനതയുടെ പ്രതിനിധിയായി കാതടച്ചിരുന്ന സമൂഹത്തിന്റെ കാത് തുറപ്പിക്കുന്ന പാട്ടുകാരൻ, തന്റെ വരികളിലൂടെ ഒരു ജനതയെ ഉണർത്തി ചിന്തിപ്പിച്ച കവിയും ഗായകനുമാണ് അദ്ദേഹം. പാട്ടു മാത്രമാണ് എന്റെ ലഹരി എന്ന് പറഞ്ഞ് വീമ്പിളക്കി വേടനെ പുച്ഛത്തോടെ കാണുന്ന ഗായക കുമാരന് വേടന്റെ വാക്കുകളോ വരികളോ പാട്ടുകളോ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. ഒരു കാര്യം പറയാതെ നിവൃത്തിയില്ല. വയലാറും ബാബുരാജും ഗിരീഷ് പുത്തഞ്ചേരിയും കണ്ണൂർ രാജനും തുടങ്ങി മഹാപ്രതിഭകളൊക്കെ ലഹരിയിൽ ആറാടിയിരുന്നവരാണെന്ന് ഓർക്കണം. ഇന്നും ചില സൂപ്പർ സ്റ്റാറുകൾ ഉൾപ്പെടെ പലരും ലഹരിയിലും കഞ്ചാവിലും ആറാടുന്ന വിവരം എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അത് പിടിക്കാത്തത് കാരണം മാന്യതയുടെ മുഖം മൂടി അവർക്കുണ്ട്. കുറ്റം പറയുന്ന ഈ ഗായകന് ഒരുപക്ഷെ ചിറക് വിടർത്തി ആടാനേ കഴിയൂ. എന്നാൽ ഉയരങ്ങളിലേക്ക് പറന്നുയരാൻ കൂടി വേടന് സാധിക്കുമെന്ന് ഓർക്കണം. വേടന് അറിയില്ല എന്ന് പറയുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം കേരളത്തിലും തമിഴ്നാട്ടിലും ചരിത്രം സൃഷ്ടിച്ച വിജയക്കൊടി പാറിച്ച സിനിമയാണ്. ആ ചിത്രത്തിൽ വേടൻ സ്വന്തമായി രചിച്ച് പാടിയ ഒരു റാപ്പ് ഗാനമുണ്ട്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. ഈ പാട്ട് വൻ ഹിറ്റായതാണ്. സൂപ്പർ ഹിറ്റായ പടത്തിലെ ഹിറ്റായ പാട്ട് പാടിയ വേടൻ എന്ന ഗായകനെ മറ്റൊരു ഗായകൻ അറിയില്ല എന്ന് പറയുമ്പോൾ ഇത് വേടനോടുള്ള തീണ്ടായ്മയും പാട്ടിനോടുള്ള അവഗണനയുമാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഇത്തരം അനുഭവങ്ങൾ കൊണ്ടായിരിക്കണം വേടൻ പറഞ്ഞത്, നാം അനുഭവിക്കുന്ന വേദനകളും അവഗണനകളും മറ്റുള്ളവർക്ക് കെട്ടുകഥകളായിരിക്കാമെന്ന്. വേടൻ ഡോക്ടർ അംബേദ്കറുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും പിന്തുടർച്ചക്കാരനായ ഗായകനാണ്. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ടെന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോഴെന്നൂടെ തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം. അയ്യങ്കാളിയെ പോലെ ആരെത്ര കല്ലെറിഞ്ഞാലും ഞാൻ എന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കും. വേടന്റെ പേരിൽ രണ്ട് കേസുകളാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആറ് ഗ്രാം കഞ്ചാവും പിന്നെ ഒരു പുലിപ്പല്ലും. കഞ്ചാവ് കേസിൽ സ്റ്റേഷൻ ജാമ്യം ലഭിച്ചപ്പോൾ കുരുക്കുമുറുക്കി പുലിപ്പല്ലിലേക്ക് കടന്നു. ഏഴ് വർഷം ജയിൽവാസം അനുഭവിക്കാനുള്ള കുറ്റം ചുമത്തപ്പെട്ടു. കോടതിയിൽ ഗവൺമെന്റ് പറയുന്നു രാജ്യം വിട്ടു പോകാൻ സാധ്യതയുണ്ട്, വേടന്റെ മാതാവ് ശ്രീലങ്കൻ വംശജ കൂടിയാണെന്ന്. വേടന്റെ വിഷയം പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധമുയർത്തി. അത് സോഷ്യൽ മീഡിയയിലൂടെ ആളിപ്പടരുകയാണ് ഉണ്ടായത്. ജീവിത സാഹചര്യങ്ങളോട് പടവെട്ടി ഇത്രയും കുറഞ്ഞ പ്രായത്തിൽ വലിയൊരു ജനവിഭാഗത്തിന്റെ ഇടയിൽ രാജാവായി നിൽക്കുന്ന വേടനെ ഇഷ്ടമാണോ? ലൈക്ക് അടിക്കുക. ഇത്തരം നൂറുകണക്കിന് പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. നിരവധി ലക്ഷങ്ങളാണ് അതിൽ ലൈക്കും കമന്റുമായി വന്ന് നിറഞ്ഞത്. ഷാഫി പറമ്പിൽ എം പി പറയുന്നു, വേടൻ പറയുന്ന രാഷ്ട്രീയത്തെ അടിച്ചമർത്താനുള്ള ആയുധമാക്കി ലഹരി കേസ് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന്. സാംസ്കാരിക സാഹിതി chairman C R Mahesh M L A പറയുന്നു, ഒരു വേടനെ നിങ്ങൾ അടിച്ചമർത്തുമ്പോൾ ആയിരം വേടന്മാർ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. വേടന്റെ വാക്കുകൾ ജാതി മതഭേദമന്യേ ഇൻസ്പയർ ചെയ്യുന്നതാണ്. ജോൺ ബ്രിട്ടാസ് എം പി പ്രതിപാദിച്ചത് ആറ്റം ബോംബൊന്നുമല്ലല്ലോ പിടിച്ചെടുത്തത് എന്നാണ്. എന്നാൽ വനം വകുപ്പ് ആനവേട്ടക്കാരൻ വീരപ്പനെ കയ്യിൽ കിട്ടിയതുപോലെ വേടനെയും കൊണ്ടു നടന്ന് ആഘോഷമാക്കി തെളിവെടുപ്പ് നടത്തി. ചാനലുകൾ അത് തത്സമയം സംപ്രേക്ഷണം ചെയ്തു. Rahul Mankoottam M L A പറയുന്നു, വേടനെന്ന് വേട്ടയാടപ്പെടുന്നത് അയാൾ ഉപയോഗിച്ച കഞ്ചാവിന്റെ പേരിലല്ല, അയാൾ ഉയർത്തിക്കാട്ടിയ രാഷ്ട്രീയത്തിന്റെ പേരിലാണ്. അയാൾ ഉയർത്തിയ രാഷ്ട്രീയത്തിൽ പ്രത്യേക ക്ലാരിറ്റി ഉള്ളതിന്റെ പേരിലാണ്. വേടന്റെ വിഷയത്തിൽ വമ്പിച്ച പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അപകടം മണത്തറിഞ്ഞ വനം മന്ത്രി പ്ലേറ്റ് തിരിച്ചു വെച്ചു. അദ്ദേഹം പറയുന്നു, മോഹൻലാലിനോടും സുരേഷ് ഗോപിയോടും കാണിക്കുന്നത് നീതിയാണെങ്കിൽ അത് വേടനോടും കാണിക്കണമെന്ന്. എന്നാൽ അറസ്റ്റ് ചെയ്ത സമയത്ത് മന്ത്രി പറഞ്ഞത് വേടനെതിരെ നിയമ നടപടിയുമായി വനം വകുപ്പ് മുന്നോട്ടു പോകുമെന്നാണ്. അയാൾക്ക് പറയാനുള്ളത് കോടതിയിൽ പറയട്ടെ എന്നുകൂടിയായിരുന്നു. വേടൻ തന്നെ പറയുന്നു, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുമെന്ന്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ജീവൻ കൊടുക്കേണ്ടി വന്ന അട്ടപ്പാടിയിലെ മധുവിനെ ഓർത്തു പാടിയതാണ്. എന്നാൽ ഇനി കോടതിയിലേക്ക് വന്നാൽ വേടന്റെ കേസെടുത്ത കോടതി പറയുന്നു, മൃഗവേട്ടയോ വ്യാപാരമോ നടന്നതിന് തെളിവില്ല, പുലിപ്പല്ലാണെന്നുള്ളതിന് ശാസ്ത്രീയമായ തെളിവുകളുമില്ല, ക്രിമിനൽ കേസുകളിലൊന്നും അയാൾ പ്രതിയുമല്ല. അങ്ങനെ വേടന് ജാമ്യം അനുവദിച്ചു. ജാമ്യം കിട്ടിയെന്ന് ആശ്വസിക്കാമെങ്കിലും മറ്റൊരു ശിക്ഷ ഈ ജാമ്യ വ്യവസ്ഥയ്ക്ക് പിന്നിലുണ്ട്. കേരളം വിട്ടുപോകരുത്, ഏഴ് ദിവസത്തിനകം പാസ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണം, എല്ലാ വ്യാഴാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപിൽ ഹാജരാകണം. സമാന കുറ്റകൃത്യങ്ങളിൽ ഇനി ഏർപ്പെടരുത്. മൊത്തത്തിൽ പറഞ്ഞാൽ വേടന്റെ കാലിൽ ഒരു ചങ്ങലയിട്ടതുപോലെയാണ്. വേടൻ ഇനി കേരളത്തിന് പുറത്തും വിദേശത്തും പ്രോഗ്രാം നടത്താൻ പറ്റുകയില്ല. എല്ലാ വ്യാഴാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപിൽ ഹാജരാകേണ്ടതിനാൽ ദൂരദേശങ്ങളിൽ പോയി പ്രോഗ്രാം നടത്താനും ബുദ്ധിമുട്ടാകും. എന്നാൽ വേടന് ജാമ്യം ലഭിച്ച അതേ ദിവസം തന്നെ യു പ്രതിഭ എം എൽ എയുടെ മകൻ ഉൾപ്പെടെ ഏഴ് പേരെ കഞ്ചാവ് കേസ് പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എക്സൈസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ വേടൻ പറയുന്നു, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ എന്ന്. ഇരട്ട നീതി പിന്തുണയ്ക്ക് വേടൻ നന്ദിയും പറഞ്ഞു. വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് അറിവില്ലാതെയാണ് സമ്മാനമായി പുലിപ്പല്ല് സ്വീകരിച്ചത്. ഇത് വ്യാജമായി കെട്ടിച്ചമച്ച കേസാണ്. ഇത്തരം കേസുകൾ ഉണ്ടാക്കിയാൽ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല. വേടൻ പറയുന്നു, ഒരു രാസലഹരിയും ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. കയ്യിലുള്ളത് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്ന് ഇപ്പോഴും അറിയില്ല. എന്നെ തിരുത്താൻ ഞാൻ പരമാവധി ശ്രമിക്കും. ഇനിയും പാട്ടും എഴുത്തും വായനയും ഇരട്ട നീതിക്കെതിരെയുള്ള പോരാട്ടവും തുടരും. വേടന്റെ ഈ വിഷയത്തിൽ മറിച്ചൊരഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊരുകട്ടവൻ മുടിക്കും. വേടന്റെ ഈ വരികളാണ് വേടനോടുള്ള രാഷ്ട്രീയ പകപോക്കലിനുള്ള കാരണമെന്ന്. വേടന്റെ വരികൾ ചിലരെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്, ചിലരുടെ മേൽ ചാട്ടുളി പോലെ പതിക്കുന്നുമുണ്ട്. അത് ചിലരുടെ ഉറക്കവും കെടുത്തുന്നുണ്ട്. വേടൻ ഒരു തീക്കനലായിരുന്നു. ആ തീക്കനലിനെയാണ് അധികാരവർഗങ്ങൾ ഊതിവിട്ടത്. ആ കനലിൽ നിന്നും വേടൻ ഇനി ഒരു കാട്ടുതീയായി പിറവികൊള്ളും. കടന്നുപോയ ദിനങ്ങൾ, കണ്ടുമുട്ടിയ മുഖങ്ങൾ, നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, വേദനിപ്പിച്ച വാക്കുകൾ, തനിച്ചാക്കിയ നിമിഷങ്ങൾ, ഒറ്റപ്പെടുത്തിയ ബന്ധങ്ങൾ, മനസ്സ് കീഴടക്കിയ സ്നേഹം, വെറുക്കപ്പെട്ട നിമിഷങ്ങൾ എല്ലാം ജീവിതത്തിലെ ഓരോ പാഠങ്ങളാണ്. പഠിക്കാനും ഉൾക്കൊള്ളാനും തിരിച്ചറിയാനും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.